റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
പുതുതായി നിർമ്മിച്ച ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ മഴ നനഞ്ഞ യാത്രക്കാർ.
പുതുതായി നിർമ്മിച്ച ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ മേൽക്കൂരയ്ക്ക് കീഴിൽ മഴ നനഞ്ഞ് യാത്രക്കാർ. ഞായറാഴ്ച വൈകിട്ട് 7 മണിക്ക് മഴ പെയ്തതോടെ കോയമ്പത്തൂരിൽ നിന്ന് ഷൊർണൂരിലെത്തിയ പാസഞ്ചർ ട്രെയിൻ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ മേൽക്കൂരയ്ക്ക് കീഴെയാണ് യാത്രക്കാർ നനഞ്ഞു കുളിച്ചത്. ചോർച്ചയ്ക്ക് പുറമെ അതിശക്തമായ മഴ പെയ്തതോടെ വെള്ളം പുറത്തേക്ക് ചാടുകയും അകത്ത് നിൽക്കണോ പുറത്തു പോകണോ എന്ന ആശങ്കയിലുമായി ട്രെയിൻ കാത്തുനിന്നവർ. സമൂഹ മാധ്യമങ്ങളിൽ സംഭവം പങ്കുവയ്ക്കാൻ പലരും, കൂടാതെ റെയിൽവേയുടെ ഈ അവസ്ഥ കണ്ട് പല ആളുകളും പ്രതികരിക്കുന്ന തിരക്കിലുമായിരുന്നു.
ഇതിപ്പോൾ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. പ്ലാറ്റ്ഫോം ഇതൊക്കെ റിപ്പയർ ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ മഴ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ആദ്യത്തെ സംഭവമായിട്ടാണ് കാണുന്നത്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സംഭവം കാണുന്നത്. ഇപ്പോൾ ട്രെയിൻ ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ.
പുതുക്കി പണിത പ്ലാറ്റ്ഫോമിൽ നിർമ്മാണത്തിലെ അപാകത മഴ കൊള്ളാതെ തന്നെ മഴ നനയാനുള്ള സാഹചര്യമാണ് യാത്രക്കാർക്ക് സമ്മാനിച്ചത്. News desk CCV.